സിനിമയും രാഷ്ട്രീയവുമൊക്കെ തന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കുന്ന നടൻ വിജയ് ഇതിനിടെ ദാമ്പത്യ ജീവിതവും വേണ്ടെന്ന് വെച്ചതായി പ്രചരണം വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നടൻ വിജയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ചില കഥകളാണ് പുറത്തു വരുന്നത്. ആ കഥകളിൽ ചില ദൃശ്യങ്ങളുമുണ്ട്. ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ വിജയ് ഗോവയിൽ പോയിരുന്നു. മുണ്ടൊക്കെയുടുത്ത കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന നടന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ വിജയ് ഒറ്റയ്ക്കല്ല ഗോവയിൽ കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പങ്കെടുത്തതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നടി തൃഷ കൃഷ്ണൻ കൂടി നടനൊപ്പം ഈ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മാത്രമല്ല വിജയും തൃഷയും ഒരുമിച്ചാണ് പ്രൈവറ്റ് ജെറ്റിൽ വിവാഹവേദിയിലേക്ക് ചെന്നൈയിൽ നിന്നും ഗോവയിൽ എത്തിയതെന്നും പറയുന്നുണ്ട്. അതേസമയം നടൻ വിജയ് ഭാര്യ സംഗീതയുമായി വേർപിരിഞ്ഞു എന്ന തരത്തിൽ കുറെ കാലമായി വാർത്തകൾ ഇങ്ങനെ വരികയാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കുവാൻ നടനോ ഇദ്ദേഹത്തിന്റെ കുടുംബമോ ഭാര്യ സംഗീതയോ ഒന്നും ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷേ സംഗീതയുമായി പിരിയുവാൻ കാരണം തെന്നിന്ത്യയിലെ ഒരു പ്രമുഖ നടിയാണെന്ന ആരോപണം കുറെ നാളുകളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നടി കീർത്തി സുരേഷ് ആണെന്ന തരത്തിൽ നേരത്തെ ഒരു പ്രചരണം വന്നിരുന്നു. കീർത്തിയും വിജയും വ്യക്തിജീവിതത്തിൽ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരായതുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രചരണമുണ്ടായത്. എന്നാൽ പക്ഷേ ഈ കഴിഞ്ഞ ദിവസം കീർത്തി സുരേഷ് ദീർഘകാല കാമുകനായിരുന്ന ബിസിനസ്സുകാരൻ ആന്റണി തട്ടിലിനെ വിവാഹം കഴിച്ചതോടുകൂടി ഇരുവരെയും ചേർത്ത് വന്നിരുന്ന ഗോസിപ്പ് വാർത്തകൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. എന്നാൽ പക്ഷേ വിജയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ചില വിവരങ്ങൾ പുറത്തുവരുന്നത് സുഹൃത്തെന്ന നിലയിൽ കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ഗോവയിൽ നടൻ വിജയ് പോയപ്പോൾ കൂടെയുണ്ടായിരുന്നത് നടി തൃഷയാണെന്ന വാർത്തകളായിരുന്നു. മാത്രമല്ല ഇവർ ഒരുമിച്ച് പ്രൈവറ്റ് ജെറ്റിലാണ് യാത്ര നടത്തിയതെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. എയർപോർട്ടിൽ നിന്നും ആരൊക്കെയോ പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിലേക്ക് കയറുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങളാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നത്. മാത്രമല്ല പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ലിസ്റ്റിൽ വിജയുടെയും തൃഷയുടെയും പേരുകളുണ്ടെന്നും ചിലർ കണ്ടെത്തിയിരിക്കുന്നു. യാത്രക്കാരുടെ പട്ടികയിൽ ഒന്നാം നമ്പറിൽ ജോസഫ് വിജയും രണ്ടാമത്തെ യാത്രിക തൃഷ കൃഷ്ണനുമാണ്. ഇവർക്കൊപ്പം മറ്റ് 4 യാത്രക്കാർ കൂടിയുണ്ട്. വിജയുടെ മാനേജർ ജഗദീഷിനൊപ്പം വിജയും തൃഷയും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതായി വ്യക്തമാക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ഓൺലൈനിൽ പ്രചരിപ്പിച്ചത് ഗോസിപ്പിന് ആക്കം കൂട്ടുകയാണ്. എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്ക് പോയിന്റിലൂടെ ഇരുവരും മുന്നോട്ട് പോകുന്നതിന്റെ ഫോട്ടോകളും പ്രചരിക്കുന്നുണ്ട്. നീല ഷർട്ടും പാന്റും മാസ്കും ഒക്കെ വെച്ചാണ് വിജയ് വീഡിയോയിലുള്ളത്. വെള്ള ടീഷർട്ടും ജീൻസും ധരിച്ച് കൂളിംഗ് ഗ്ലാസോടെയൊക്കെയാണ് തൃഷ കൃഷ്ണൻ എത്തിയിരിക്കുന്നത്. ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ താരങ്ങൾ വന്നിറങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരുവരും പ്രണയത്തിൽ തന്നെയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇത് കണ്ടിട്ട് പല പ്രേക്ഷകരും. കുറെ കാലങ്ങളായി വിജയും തൃഷയും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരു കാലത്ത് അഭിനയിച്ചിരുന്ന കാലത്ത് ഹിറ്റ് കോംബോ സൃഷ്ടിച്ച താരങ്ങൾ 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലിയോ എന്ന ലോകേഷ് കനകരാജ് സിനിമയിലൂടെ വീണ്ടും ഒരുമിച്ചിരുന്നു. ചിത്രം വൻ ഹിറ്റുമായിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് വിജയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചതെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. നടന്റെ ഈ മാറ്റങ്ങളെല്ലാം തന്നെ തൃഷ നടന്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി സംഭവിച്ചതാണെന്ന വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു.
സിനിമകളിൽ നിരവധി തവണ പ്രണയ ജോഡികളായിട്ടുള്ള വിജയും തൃഷയും യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലാണെന്ന പ്രചരണം തുടങ്ങിയിട്ട് നാളുകളേറെയായി. വിജയുടെ പിറന്നാളിന് തൃഷ പങ്കുവച്ച ആശംസാ പോസ്റ്റും ഇത്തരത്തിൽ വൈറലായി മാറിയതോടുകൂടി തൃഷ വിജയ് ബന്ധം ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിരുന്നു. ഇരുവരും ഔട്ടിങ്ങിന് പോകുവാൻ തയ്യാറായി ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ എടുത്ത ഒരു ചിത്രത്തോടൊപ്പമായിരുന്നു തൃഷയുടെ ആശംസാക്കുറിപ്പ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിദേശ രാജ്യത്തൊരു ഷൂട്ടിങ്ങിന് പോയപ്പോഴും ഇരുവരും ഒരുമിച്ച് പുറത്തു പോകുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ ഗോവയിൽ നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങിലും തൃഷയും വിജയും ഒരുമിച്ചെത്തിയതോടെ പ്രണയ ഗോസിപ്പ് ഒന്നുകൂടി ശക്തമായിട്ടുണ്ട്. വീണ്ടും ഗോസിപ്പ് കോളങ്ങളിൽ ഇരുവരുടെയും പേരുകൾ നിറയുകയാണ്. ഒരിക്കൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞ താരമായിരുന്നു trishakrishnan. എന്നാൽ പക്ഷേ അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ ആ വിവാഹം മുടങ്ങുകയായിരുന്നു. അതിനുശേഷം മറ്റൊരു വിവാഹത്തിനായി താരം മുതിർന്നിട്ടില്ല എങ്കിലും ഇക്കഴിഞ്ഞ 20 വർഷത്തിനിടെ ഒട്ടനവധി നായകന്മാരുടെ പേരിനൊപ്പം തൃഷയുടെ പേരും ചേർത്തിട്ടുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പിന്നാലെയാണ് വിജയും തൃഷയും പ്രണയത്തിലാണെന്ന പ്രചരണം നടന്നത്. വിജയ് ഭാര്യ സംഗീതയിൽ നിന്നും വേർപെട്ട് കഴിയുകയാണെന്നും ഇതിന് കാരണം തൃഷയുമായിട്ടുള്ള ബന്ധമാണെന്ന് വരെ കഥകൾ പോകുന്നു. ഒരു കാലത്ത് തൃഷയും വിക്രമും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന വാർത്തകളുമുണ്ടായിരുന്നു. സാമി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ പ്രചരണം ശക്തമാകുന്നത്. പിന്നീട് തെലുങ്ക് നടൻ റാണ ദഗുപതിയുമായി താരം പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ അതും അധികകാലം നീണ്ടുപോയില്ല. അവിടെ നിന്നും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യവസായിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടക്കുന്നതും അത് മുടങ്ങിപ്പോകുന്നതും. അതേസമയം ലിയോയാണ് തൃഷയും വിജയും ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന അവസാന ചിത്രം. നേരത്തെ ഗില്ലി, കുരുവി, തിരുപ്പാച്ചി, ആത്തി എന്നീ സിനിമകളിലും ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ആത്തി ഒഴികെയുള്ളവയെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുമായിരുന്നു. സിനിമയിൽ സൂപ്പർ താരമായി നിറഞ്ഞു നിൽക്കുന്നതിനിടെ ഇളയ ദളപതി എന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന തമിഴകത്തിന്റെ പ്രിയ നടൻ വിജയ് രാഷ്ട്രീയത്തിലും സജീവമാവുകയാണ്. അവസാനമായി കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകളുടെ ചിത്രീകരണങ്ങൾ പൂർത്തിയായാൽ പിന്നീട് സിനിമാ രംഗത്തേക്ക് താൻ ഇല്ല എന്നും താൻ പൂർണ്ണമായും പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും അടുത്തിടെയാണ് നടൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഇതിനുശേഷം ലക്ഷക്കണക്കിന് അണികളെ നിരത്തി താരത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനവും നടൻ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.